നമസ്കാരം. ചെറുതും വലുതുമായ നിരവധി മലയാള സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. ആ സിനിമകളോടൊപ്പം തന്നെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ഒരു വെബ് സീരീസാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺ. നാഗേന്ദ്രൻ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മലയാളികളുടെ ഇഷ്ടതാരം സുരാജ് വെഞ്ഞാറമൂടാണ്. ഈ വെബ് സീരീസിന്റെ രചനയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് നിതിൻ രഞ്ജി പണിക്കരാണ്. സംഗീതം രഞ്ജിൻ രാജ്. നിഖിൽ എസ് പ്രവീണാണ് ഛായാഗ്രഹണം. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്യുന്ന നാലാമത്തെ മലയാളം വെബ് സീരീസാണ് നാഗേന്ദ്രൻസ് honeymoon. Kerala crime files, masterpiece, Perillur premier league എന്നിവയായിരുന്നു നാഗേന്ദ്രൻസ് ഹണിമൂണിന് മുന്നേ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെത്തിയ മറ്റ് വെബ് സീരീസുകൾ. ഇനി നമുക്ക് കഥയിലേക്കും കഥാപരിസരങ്ങളിലേക്കും ഒന്ന് കടക്കാം. എഴുപതുകൾക്കൊടുക്കമുള്ള കേരളം. അവിടെ അലസനും തൊഴിൽ രഹിതനുമായ നാഗേന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ വിദേശത്തേക്ക് പോകുക എന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അഞ്ച് വിവാഹങ്ങൾ അയാൾ കഴിക്കുന്നതാണ് കഥയുടെ പൊതുവായ ഇതിവൃത്തം. വ്യത്യസ്ത മതങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും വളർന്ന അഞ്ചു പേരെയാണ് നാഗേന്ദ്രൻ വിവാഹം കഴിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. നാഗേന്ദ്രന്റെ എല്ലാ കൊള്ള